Story Ragendu. Presentation Fasna Fasal. Editing Fasaluddin VI. അസുരന്റെ പാതി. അവൾ മനസ്സിൽ ചിന്തിച്ചു. അവനാണെങ്കിൽ ഡ്രസ്സൊക്കെ മാറി ഒരു മുണ്ട് മാത്രം ഉടുത്ത് കട്ടിലിൽ കമിഴ്ന്ന് കിടക്കുക. അയ്യടാ, എനിക്കെങ്ങ് വയ്യ. നിനക്ക് പനി വന്നപ്പോൾ ഞാൻ നോക്കിയില്ലേ? അപ്പോൾ എനിക്കെന്തെങ്കിലും വന്നാൽ നോക്കേണ്ട ഉത്തരവാദിത്വം നിനക്കല്ലേ എൻ്റെ ഭൂമിക്കൊച്ചേ. എനിക്ക് പനി വന്നത് താൻ കാരണോ? അപ്പം നോക്കേണ്ടതും താനാ. വാതുക്കൽ എണ്ണ കമഴ്ത്തിയതും നീയാണല്ലോ. ദൈവമേ, ഈ കാലം വലതും കണ്ടോ ആവോ? എന്തോന്നടി ആലോചിക്കുന്നേ? ഇവിടെ എണ്ണ വാങ്ങി വയ്ക്കുന്നത് നിന്റെ തന്തയല്ല, ഞാനാ. ദേ എൻ്റെ അച്ഛനെ പറഞ്ഞുണ്ടല്ലോ. വന്ന് മസാജ് ചെയ്ത് അടി കുട്ടിപ്പിശാശേ. ചവിട്ടിത്തുള്ളി അവൻ്റെ അടുത്ത് കട്ടിലിൽ പോയി ചമ്രം പടിഞ്ഞിരുന്നു. കൈ തെക്കൻ്റെ മേലെ വെച്ച് പണി തുടങ്ങി. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് തടവുക എന്നാ പറയല്, ഇങ്ങനെ ചെയ്തു അടി. അവൻ കൈകൊണ്ട് കാണിച്ചു കൊടുത്തതും അവൾ അനിഷ്ടത്തോടെ അതുപോലെ ചെയ്തു. കാലിന് പണി കൊടുക്കാൻ വേണ്ടി എണ്ണ ഒഴിച്ചത് ഇതിപ്പോൾ എനിക്ക് തന്നെ പണിയായല്ലോ, ഭൂമി മനസ്സിൽ കരുതി. ആ, അങ്ങനെ അങ്ങനെ നമുക്ക് സിറ്റുവേഷന് പറ്റിയ ഒരു പാട്ടും കൂടി വയ്ക്കാം. ഏത്? ഏഴുമല പൂഞ്ചോല. അല്ലേ വേണ്ട, അതിലും അടിപൊളിതാ ഇതാ എന്നും പറഞ്ഞ് തെക്കൻ ഫോണിലൊരു പാട്ട് വെച്ചു. അവൻ വച്ച പാട്ട് കേട്ടപ്പോഴേക്കും ഭൂമി മനസ്സിൽ അവനെ 100 വട്ടം പ്രാഗി. അതേ, ഞാൻ പോയി ചൂടുവെള്ളം എടുത്തിട്ട് വരാം. വേഗം വരണേ ഭൂമിക്കുട്ടാ. ഓ, രാവണാസുരൻ മസാജും കൊണ്ട് സൂചിച്ച് കിടക്കുക. ചൂടുവെള്ളം കൊണ്ടുവരട്ടെ, ശരിയാക്കി തരാം. അവൾ പിറുപിറുത്തുകൊണ്ട് പോയി ചൂടുവെള്ളം എടുത്തുകൊണ്ട് വന്നു. നോക്കിയപ്പോൾ രാക്ഷസനില്ല. ബാൽക്കണിയിൽ നിന്ന് അനക്കം ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ രാവണൻ ആരെയോ ഫോൺ ചെയ്തുകൊണ്ട് വരുന്നു. അവളെ കണ്ടപാടെ അവൻ ഒറ്റപ്പുരുകം പൊക്കി എന്താ എന്ന ഭാവത്തിൽ നിന്നു. ആ എടോ, അപ്പോൾ ഇതൊക്കെ തൻ്റെ ഷോ ആണല്ലേ? ആദ്യത്തെ അമ്പരപ്പ് വിട്ടുമാറിയതും അവളങ്ങ് കത്തിക്കയറി. ഞാൻ മസാജ് ചെയ്യാൻ വേണ്ടിയാണോ താൻ ഇത്രയൊക്കെ പ്രഹസനം നടത്തിയേ? അവൾ ചൂടുവെള്ളം അവിടെ വച്ചിട്ട് ദേഷ്യത്തിൽ അവൻ അടുത്തേക്ക് നടന്നതും അവൻ അവളെ കരവലയത്തിലാക്കി. ഒരാളെ വീഴ്ത്താൻ തറയിൽ എണ്ണ ഒഴിക്കുമ്പോൾ അത് മിനിമം ഒരാൾ കണ്ടാൽ ശ്രദ്ധിക്കാത്ത രീതിയിൽ ഒഴിക്കണം. അല്ലാതെ കയറി വരുന്നവർ കാണാൻ പാകത്തിന് കമഴ്ത്തി ഒഴിക്കുകയല്ല ചെയ്യേണ്ടത്. മനസ്സിലായോടി പൊട്ടിത്തെറി.
അപ്പോൾ ഇയാൾ വീണില്ലായിരുന്നോ? ഇല്ലല്ലോ. ഇല്ലേ? ഓ, അപ്പൊ ഞാൻ മസാജ് ചെയ്യാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ ഷോഫായിരുന്നല്ലേ? അവൾ കുതറി മാറിക്കൊണ്ട് ചോദിച്ചു. അതെ, അങ്ങനെ നിന്റെ മസാജും കൊണ്ട് കിടന്നപ്പോൾ എന്തൊരു സുഖ. അവൻ വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞ് മൂരി നിവർന്നതും അവൾക്ക് ദേഷ്യം നിയന്ത്രണാതീതമായി. എന്നാ ഒന്നും കൂടെ ഞാൻ സൂപ്പിച്ച് തരാടോ എന്നും പറഞ്ഞ് അവൾ ആ ചൂടുവെള്ളം എടുത്ത് തെക്കന് നേരെ എറിഞ്ഞു. അയ്യോ ഭൂമി ഒഴിക്കില്ലേ? പറയലും മാറലും ഒപ്പമായിരുന്നു. വെള്ളം വേറെ നിലത്തേക്ക് വീണു. അത് കണ്ടതും ദേഷ്യം സഹിക്ക വയ്യാതെ അവൾ കയ്യിലെ പാത്രം അവന് നേരെ എറിഞ്ഞു. പകപ്പോടെ നിലത്ത് വീണ വെള്ളം നോക്കി നിന്ന തെക്കൻ പെട്ടെന്ന് വായുവിൽ പറക്കുന്ന പാത്രം കണ്ട് മാറാൻ ശ്രമിച്ചുവെങ്കിലും അത് അവൻ്റെ തലയിൽ തന്നെ സ്ഥാനം പതിപ്പിച്ചു. തെക്കൻ കലിപ്പിൽ ഭൂമിയെ നോക്കിയതും അതിനേക്കാൾ കട്ടക്കലിപ്പിൽ അവനെ നോക്കിയിട്ട് അവൾ കയറിക്കിടന്നു. ആഹാ, എൻ്റെ തലക്കിട്ടടിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ പോണാ ഡീ കുട്ടിപ്പിശാശേ. അവളുടെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങളൊന്നും ഇല്ലാതെ വന്നതും മുണ്ടും മടക്കി കുത്തി അവൻ ചാടി ബെഡിലേക്ക് കയറി. എടീ, നിന്നെ തന്നെയാടി വിളിച്ചത്. അവൻ ബെഡിൽ അവൾക്കരികിൽ മുട്ടുകുത്തി നിന്നു. എന്താ? അവൾ എഴുന്നേറ്റ് അവന് നേരെ ചീറി. പ്രതീക്ഷിക്കാതെ ആയതിനാൽ പെട്ടെന്ന് ഞെട്ടിയ തെക്കൻ പിറകിലേക്ക് വീണു. ഒരു താങ്ങിന് വേണ്ടി വീഴാതിരിക്കാൻ ഭൂമിയുടെ കയ്യിലാ പിടിച്ചത്. കൂടെ തന്നെ ഭൂമിയും പോയി. ഭൂമി ചെന്ന് വീണത് തെക്കൻ്റെ വിരിഞ്ഞ നെഞ്ചിലാണ്. അവൾ മുഖമുയർത്തി നോക്കിയൊരു നിമിഷം അവൻ്റെ കണ്ണിൽ തറഞ്ഞു നിന്നു പോയി അവളുടെ നോട്ടം. അവൻ ഇമ വെട്ടാതെ അവളെ തന്നെ നോക്കിക്കിടന്നു. സ്വബോധം വീണ്ടെടുത്തപ്പോൾ അവൻ്റെ മേലേന്ന് മാറിക്കിടന്നു അവൾ. തെക്കൻ്റെ ബലിഷ്ഠമായ കൈകൾ അവളെ ഇടുപ്പിലൂടെ വരിഞ്ഞു മുറുക്കി. അവൻ അവളെ തൻ്റെ നെഞ്ചോട് അടുപ്പിച്ചു കിടന്നു. ഓ കാലൻ, രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിക്കുവാണല്ലോ. തമ്പുരാനെ, യവൻ പോലീസായോണ്ടാണാവോ? ചിന്തിച്ചു കിടന്നതും തെക്കൻ അവളെ പിടിച്ച് തിരിച്ചു. അവളുടെ മുഖം നെഞ്ചിൽ പൂഴ്ത്തിവെച്ച് അവളെ ചേർത്ത് പിടിച്ചു. വല്ലാത്ത പരിചയം തോന്നുന്നു ഈ നെഞ്ചിലെ ചൂടിനോട്. വല്ലാത്ത അടുപ്പം തോന്നുന്നു. ചിന്തകൾക്കിടയിൽ അവൾ എപ്പോഴും ഉറക്കത്തിലേക്ക് വീണു. രാത്രി കഴുത്തിൽ എന്തോ അസ്വസ്ഥത തോന്നി തെക്കൻ കണ്ണു തുറന്നു നോക്കി. പെണ്ണ് നല്ല ഉറക്കമാണ്. ഉറക്കത്തിൽ തെക്കൻ്റെ മാലയിൽ അവൾ പിടിമുറുക്കി. തെക്കൻ ആ കൈ വിടുവിക്കാൻ ഒരു വിഫലശ്രമം നടത്തി. പിന്നെ ആ കൈയെടുത്ത് ചുണ്ടോടടുപ്പിച്ചു, ഏറിയ വാത്സല്യത്തോടെ. നിമിഷങ്ങൾ മാത്രം പ്രായമുള്ള ഒരു കൊച്ചു കുഞ്ഞ് അവൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. അന്നും അവൾ ഇതുപോലെ അവൻ്റെ കഴുത്തിൽ കിടന്ന വെള്ളിക്കുരിശ് കോർത്ത കറുത്ത ചരടിൽ പിടിമുറുക്കിയിരുന്നു. രാവിലെ എഴുന്നേറ്റതും ഫ്രഷായി പതിവ് ബട്ടൺസ് ഇടിപ്പിക്കലും കഴിഞ്ഞ് തെക്കൻ അവളുടെ സീമന്തരേഖയെ സിന്ദൂരത്താലും ചുംബനത്താലും ചുവപ്പിച്ചു. പതിവ് പോലെ തന്നെ ഒരു പകപ്പോടെ അവൾ നിന്നു. പിന്നെ അവളെ ചേർത്ത് പിടിച്ച് ഡൈനിങ് റൂമിലേക്ക് നടന്നു. വടിവാൾ ആഹാരം വിളമ്പി എല്ലാവരും കഴിക്കാനിരുന്നു.
വടിവാളേട്ടാ, ആ കറി ഇങ്ങെടുത്തേ. വടിവാൾ ആ കറിയെടുത്ത് കൊടുത്തതും കൊച്ചു കുട്ടികളെപ്പോലെ അത് വാങ്ങി പ്ലേറ്റിലൊഴിക്കുന്ന അവളെ വടിവാൾ കൗതുകത്തോടെയും വാത്സല്യത്തോടെയും നോക്കി. എന്താ വടിവാളേട്ടാ ഇങ്ങനെ നോക്കുന്നേ? മോളെന്നെ അപ്പുവേട്ടാന്ന് വിളിച്ചാ മതി. അത് കേട്ടതും തെക്കൻ നിർവികാരതയോടെ വടിവാളിനെ ഒന്ന് നോക്കി. അപ്പുവേട്ടനോ? അവൾ സംശയം തോന്നി ചോദിച്ചതും അവൻ പറഞ്ഞു തുടങ്ങി. എൻ്റെ അമ്മുമോൾ അങ്ങനെയാ വിളിക്ക. അമ്മുവോ? അതാരാ? എൻ്റെ പെങ്ങളാ, എൻ്റെ അനിയത്തി. വടിവാളേട്ടൻ അല്ല, അപ്പുവേട്ടന് അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നോ? ഉണ്ട്. അന്ന് നിൻ്റെ പ്രായം ഉണ്ടായിരുന്നു. ഇന്ന് അവൾ ഉണ്ടായിരുന്നെങ്കിൽ മോളേക്കാ മൂത്തതായിരുന്നേനെ. മോള് കഴിക്ക്. വിഷയം മാറ്റാൻ പുഞ്ചിരി നടിച്ചു പറഞ്ഞതും വടിവാളിൻ്റെ മുതുകിൽ തെക്കനൊന്ന് ആശ്വസിപ്പിക്കാൻ എന്നോണം തട്ടി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വരാന്തയിൽ അരപ്ലേസിൽ ഇരിക്കുകയായിരുന്നു ഭൂമി. വേനൽ മഴയുടെ തുടക്കം അറിയിച്ചുകൊണ്ട് മാന ഇരുണ്ടിട്ടുണ്ട്. ഒരു വേള അത് അപ്പുവേട്ടൻ്റെ ദുഃഖമായി അവൾ ഉപമിച്ചു. ഡി ഭൂമിക്കൊച്ചെ, ഇച്ചായം പോയച്ചും വരാം. അവൻ അവളുടെ അടുത്തെത്തി പറഞ്ഞു. അപ്പുവേട്ടൻ്റെ അനിയത്തിക്ക് എന്താ പറ്റിയേ? എന്തോ ആക്സിഡൻ്റ് ആണെന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പോയിട്ട് വരാടി കുറുമ്പി എന്നും പറഞ്ഞ് അരപ്ലേസിലിരിക്കുന്ന അവളെ ചേർത്ത് പിടിച്ചു. കണ്ണിന് താഴെയുള്ള പൊടിമറുകിൽ മുത്തി നെറ്റിയും മുട്ടിച്ച് അവൻ പോയി. ഓ കാലൻ, ഫ്ലാഷ് ബാക്ക് ചോദിച്ചതിനാണോ ഉമ്മിച്ചേച്ചും പോയത്? ഛേ! അവൾ അവിടെ ഒന്ന് തുടച്ചു കളഞ്ഞു. അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് റൂമിൽ പോയിരുന്നു. കുറച്ചു കഴിഞ്ഞതും മാനം തൻ്റെ പ്രണയമുദ്രണങ്ങളെ മഴത്തുള്ളികളാക്കി ഭൂമിയിൽ പതിപ്പിച്ചുകൊണ്ടിരുന്നു. നിമിഷ നേരം കൊണ്ട് തന്നെ അതിൻ്റെ തീവ്രത കൂടി വന്നു. വാനവും ഭൂമിയും മഴത്തുള്ളികളിലൂടെ പരസ്പരം ചുംബിക്കുകയും ആലിംഗനബദ്ധരാവുകയും രമിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഭൂമിക്കൊച്ചിനും ഒരു കൊച്ചു കൊതി തോന്നി പ്രണയിക്കാൻ. അവൾ ബാൽക്കണിയിലേക്ക് നടന്നു. മഴ നനയാത്ത രീതിയിൽ സൺസൈഡിന് കീഴെയാണ് അവൾ നിന്നത്. കുറച്ച് മുന്നോട്ട് നീങ്ങിയ നന്നായി മഴ കൊള്ളാം. പക്ഷെ പനിയായിരുന്നതുകൊണ്ട് അവൾ അതിന് മുതിർന്നില്ല. അവൾ താഴേക്ക് വീഴുന്ന മഴത്തുള്ളികളെ കൈവെള്ളയിലെടുത്ത് കളിച്ചുകൊണ്ടിരുന്നു. ഉച്ചയോടുകൂടി തെക്കൻ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഭൂമി ആദ്യം തന്നെ റൂമിലേക്കെത്തി. എന്തോ ബാൽക്കണിയിൽ നിന്ന് മഴയെ ആവോളം കണ്ട് ആസ്വദിക്കാനൊരു കൊതി പോലെ. ബെഡിലിരുന്ന് നേരെ നോക്കിയാൽ കാണാവുന്നത് വിശാലമായ ബാൽക്കണിയാണ്. അവിടെ മതിലും വാതിലുമല്ല, പകരം ഗ്ലാസ് വാളാണ്. ആദ്യം ബെഡിൽ വന്നിരുന്നെങ്കിലും പിന്നെ എന്തോ ഓർത്ത പോലെ ബാൽക്കണിയിലേക്ക് നടന്നു. ഗ്ലാസ് ഡോർ തുറന്നു വെച്ചു. ആ വാതിൽ പടിക്കൽ ചാരി നിന്നതും പഴയൊരു സിനിമാ ഗാനത്തിന്റെ രൂപത്തിൽ അവളിലെ മഴയോടുള്ള പ്രണയം പുറത്തേക്ക് വന്നു.
തെക്കൻ അങ്ങോട്ട് വന്നതും കേട്ടത് വളരെ മനോഹരമായ തൻ്റെ പെണ്ണിൻ്റെ ആലാപനമാണ്. തറഞ്ഞു നിന്നു പോയവൻ. വല്ലാത്തൊരു കുളിരി പോലെ ഇരു കാതിലും. വാതിൽ തുറന്നു കിടന്നതിനാൽ അധികം പാടുപെടാതെ അവൻ അകത്ത് കയറി. ശബ്ദമുണ്ടാക്കാതെ വാതിലടച്ചു. മഴയുടെ ശബ്ദം കാരണം കൂടുതൽ എളുപ്പം സാധിച്ചു. അവൻ അവൾക്ക് പിന്നിൽ പോയി കൈകെട്ടി നിന്നു. എന്നാൽ അവൾ ഇതൊന്നും അറിയാതെ മഴയിൽ ലയിച്ചു നിൽക്കുകയായിരുന്നു. ബാക്കി വരികൾക്കായി അവൻ കാതോർത്തു. പാടിത്തീർന്നതും അവൻ അവളെ പിന്നിൽ നിന്നും പുണർന്നു. എന്ത് രസമായിട്ടാ എൻ്റെ ഭൂമി കൊച്ചു പാടണേ. നീ പാട്ട് പഠിച്ചിട്ടുണ്ടോടി? നടന്നതെല്ലാം പെട്ടെന്നായിരുന്നതുകൊണ്ട് അവളിൽ ഞെട്ടലും ചമ്മലും പകപ്പും എല്ലാം ഒന്നിനൊന്നായി നാമ്പിട്ടു. അവൻ്റെ വാക്കുകളിൽ സന്തോഷവും തോന്നാതിരുന്നില്ല. അവളിൽ നിന്നും പ്രതികരണങ്ങളൊന്നും ഇല്ലാതെ വന്നതും അവൻ അവളെ പിടിച്ച് തിരിച്ചു നിർത്തി. അവളുടെ കുഞ്ഞു മുഖം കയ്യിലെടുത്തു. ബാക്കിയൂടി പാടിത്തരൂ പെണ്ണെ. അവൻ്റെ ചോദ്യം ഉയർന്നതും അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് പുറത്തേക്ക് പോകാൻ നിന്നു. എന്നാൽ അവൻ അവളെയും പിടിച്ച് ബെഡിലേക്ക് നീങ്ങി. അവൻ ഇരുന്ന ശേഷം അവളെ പിടിച്ചു മടിയിലേക്കിരുത്തി. പാടിത്തരാതെ നീ പോകുന്നത് എനിക്കൊന്ന് കാണണം. അവൻ അവളെ അടപടലം ലോക്കാക്കി. ഓ, ഈ രാക്ഷസൻ. എന്തെങ്കിലും പറയാനാണെങ്കിൽ ഉച്ചത്തി പറ. ഞാനൊന്നും പറഞ്ഞില്ല. എന്നാ പാട്. അത് പിന്നെ ഇങ്ങനെ മടിയിലൊന്നും ഇരുന്ന് പാടാൻ പറ്റില്ല. എന്നാ ഞാൻ താഴെ ഇറക്കി ഇരുത്താം. പക്ഷേ പാടാതെ പോയാ എൻ്റെ സ്വഭാവം മാറും. അതിന് മറുപടി എന്നോണം അവൾ മൂളിയതും അവൻ അവളെ ബെഡിലേക്കിരുത്തി. നിവർത്തിയില്ലാതെ അവൾ ബാക്കി പാടാൻ തീരുമാനിച്ചു. അവൾ പൊഴിയുന്ന മഴയിലേക്ക് കണ്ണു നട്ടു. അവൾ പാടുന്ന കേട്ടിട്ട് അവൻ്റെ മുഖം വിടർന്നു. രണ്ട് കൈയും താടിക്ക് കൊടുത്ത് അവൻ കൗതുകത്തോടെ അവളെ നോക്കിയിരുന്നു. എന്ത് രസമായിട്ടാ നീ പാടുന്നേ, നീ പഠിച്ചിട്ടുണ്ടോടി കുട്ടി പിശാശേ? അത് കേട്ടതും അവൾ മുഖം ചുളിച്ചു. പിന്നെ ഇല്ലെന്ന് ചുമൽ കൂച്ചി. എന്നാലും നല്ല രസമുണ്ടായിരുന്നു. അവൻ അവളുടെ മുഖം കയ്യിലെടുത്ത് കവിളിൽ മുത്തി. എന്തുകൊണ്ടോ അസ്വസ്ഥത തോന്നിയില്ല അവൾക്ക്. തൻ്റെ വീട്ടുകാർ പോലും താൻ പാട്ടുപാടി സമ്മാനങ്ങൾ വാങ്ങിയിട്ട് ഒരു ഭംഗി വാക്ക് പോലും പറഞ്ഞിട്ടില്ല. തൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു തൻ്റെ പാട്ടിനെ പറ്റി അച്ഛൻ രണ്ട് വാക്ക് വാചാലനാകണമെന്നും ചേർത്ത് നിർത്തി ഒന്ന് ചുംബിക്കണമെന്നും. അവളുടെ നോട്ടം ബെഡിൽ കണ്ണടച്ച് കിടക്കുന്ന തെക്കനിലേക്ക് നീണ്ടു. പതിയെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. മെല്ലെ കൈകൾ കവിളിലേക്ക് നീങ്ങി. കുറച്ചു കഴിഞ്ഞതും തെക്കൻ ഉച്ചമയക്കത്തിലേക്ക് വീണു. അടുത്ത് കിടന്നുറങ്ങുന്ന തെക്കനെ കണ്ടതും അവൾക്ക് ഉള്ളിൽ മഞ്ഞു പൊഴിയും പോലെ തോന്നി. തുറന്നിട്ട ബാൽക്കണി വാതിലിൽ നിന്ന് തണുത്ത കാറ്റ് രണ്ടു പേരെയും തലോടി നീങ്ങി. അറിയാതെ അവളുടെ കൈകൾ ഉറങ്ങിക്കിടക്കുന്നവൻ്റെ തലയിൽ മെല്ലെ തലോടി. തെക്കനൊന്ന് കുറുകിക്കൊണ്ട് ചുരുണ്ടുകൂടി. അപ്പോഴാണ് അവൾ ചെയ്തതെന്ത് എന്ന ഓർമ്മ അവൾക്ക് വന്നത്. അവൾ വേഗം കൈ വലിച്ചെടുത്ത് മുറിവിട്ട് പുറത്തേക്കിറങ്ങി. തുടരും.